IDFC first ബാങ്കിന്റെ സേവിങ്സ് അക്കൗണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് പലരും ഇപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. അതിന്റെ റീസൺ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അഡ്വർടൈസ്മെന്റ് ആണ്. സീറോ ബാങ്കിങ് ചാർജ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ അഡ്വർടൈസ്മെന്റ് ഇങ്ങനെ റൺ ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കണ്ടിട്ടാണ് പലരും മെസ്സേജ് അയക്കുന്നത്, ഇത് സീറോ ബാലൻസ് അക്കൗണ്ട് ഇവർക്കുണ്ടല്ലോ, ഇത് ഓപ്പൺ ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പലരും അങ്ങനെ അബദ്ധത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർ വരെയുണ്ട്. IDFC first ബാങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ഉണ്ടോ, അതുപോലെ തന്നെ IDFC first ബാങ്കിലെ മറ്റു സേവിങ്സ് അക്കൗണ്ട് സ്കീമുകൾ ഏതൊക്കെയാണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, പിന്നെ IDFC first ബാങ്കിന്റെ ഒരു സീറോ ബാങ്കിങ് ചാർജ് എന്ന് പറഞ്ഞ ആ സ്കീമിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ഈ ഒരു IDFC first ബാങ്കിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ IDFC ബാങ്കും ക്യാപിറ്റൽ ഫസ്റ്റും തമ്മിൽ ലയിച്ച് 2018-ലാണ് IDFC first ബാങ്കായിട്ട് മാറിയത്. IDFC first ബാങ്കാണ് ആദ്യമായിട്ട് മന്ത്ലി ഇൻട്രസ്റ്റ് സേവിങ്സ് അക്കൗണ്ടിൽ നൽകി തുടങ്ങിയത്. ഇപ്പോൾ മറ്റു ബാങ്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്വാർട്ടർലി ബേസിലൊക്കെ ആയിരിക്കും സേവിങ്സ് അക്കൗണ്ടിൽ പലിശ നൽകുന്നത്. പക്ഷേ ഇവർ മന്ത്ലിയാണ് ഇൻട്രസ്റ്റ് നൽകുന്നത് സേവിങ്സ് അക്കൗണ്ടിന്. അപ്പോൾ അത് ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു ബാങ്കാണ് ഈ ഒരു IDFC first bank. പിന്നെ ഇവർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഡിജിറ്റൽ ബാങ്കിങ് സേവനങ്ങളിലാണ്. നമുക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ KYCയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പാനും ആധാറും മാത്രം മതിയാകും, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവരുടെ മൊബൈൽ ആപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ് പ്ലാറ്റ്ഫോം വഴിയാണെങ്കിലും അത്യാവശ്യം എല്ലാ ബാങ്കിങ് നമുക്ക് സേവനങ്ങളും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രാഞ്ചിൽ പോകേണ്ടതായിട്ട് വരും. ബ്രാഞ്ച് നോക്കിക്കഴിഞ്ഞാൽ കുറവാണ്. ഇപ്പോൾ നിയറസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയിൽ നമുക്ക് പാലാരിവട്ടത്തുണ്ട്, അതുപോലെ തന്നെ രവിപുരത്തുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വളരെ ലിമിറ്റഡ് ബ്രാഞ്ചുകൾ മാത്രമാണുള്ളത്. നിങ്ങളുടെ തൊട്ടടുത്ത് ബ്രാഞ്ച് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ട് ബ്രാഞ്ചിൽ പോകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിയറസ്റ്റ് ബ്രാഞ്ച് പലപ്പോഴും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. ഇനി IDFC first ബാങ്കിൽ ലഭ്യമായിട്ടുള്ള സേവിങ്സ് അക്കൗണ്ടുകൾ നോക്കാം. ആദ്യം സീറോ ബാലൻസ് അക്കൗണ്ട് തന്നെ നോക്കാം. നോർമൽ നമുക്കൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ഒന്നും IDFC first ബാങ്കിൽ ലഭ്യമല്ല. ഇപ്പോൾ BSBDA സ്കീമിൽ അക്കൗണ്ട് ഉണ്ട്, പക്ഷേ നമുക്ക് ഓൺലൈനായിട്ടൊന്നും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് എല്ലാവർക്കും ഓപ്പൺ ചെയ്യാനായിട്ടും സാധിക്കില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ബാങ്കിങ് സേവനങ്ങൾ നൽകുന്നൊരു അക്കൗണ്ട് സ്കീമാണ് ഈ ഒരു BSBDA. അതും വേറെ ബാങ്കിലൊന്നും അക്കൗണ്ട് ഇല്ലാത്തവർക്കൊക്കെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അത് ബ്രാഞ്ച് വഴി മാത്രമേ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കൂ. അക്കൗണ്ട് സാധാരണ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ പലർക്കും ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഓപ്പൺ ചെയ്തവരുണ്ട്. സോ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് മെയിലും SMS ഒക്കെ വന്ന ആ രീതിയിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത കുറച്ച് പേരുണ്ട്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒന്ന് രണ്ട് പേര് അങ്ങനെയുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട് അവർക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെന്ന്. അപ്പോൾ ഇതൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമുക്ക് ഈ ഒരു IDFC first ബാങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഒന്നും തന്നെയില്ല. IDFC first ബാങ്കിൽ നോർമലി രണ്ട് അക്കൗണ്ട് സ്കീമുകളാണുള്ളത്. ഒന്ന് 10,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ട അക്കൗണ്ട് വേരിയന്റും മറ്റൊന്ന് 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ട അക്കൗണ്ട് വേരിയന്റുമാണ്. IDFC first ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ റെസിഡന്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് പാനും ആധാറും ഉണ്ടായിരിക്കണം. ഇനി അക്കൗണ്ടിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ സേവിങ്സ് അക്കൗണ്ടിൽ 7.25% ആണെന്ന് പരസ്യത്തിൽ കാണുമെങ്കിലും അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മളുടെ അക്കൗണ്ടിൽ എത്ര രൂപ നമ്മൾ ബാലൻസ് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അക്കൗണ്ടിലുള്ളത് 5 ലക്ഷം രൂപയോ ഇല്ലെങ്കിൽ അതിൽ താഴെയോ ആണെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ആനുവലി 3% മാത്രമേ കിട്ടുകയുള്ളൂ. 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 50 കോടി വരെയുള്ള എമൗണ്ടിന് മാത്രമേ നമുക്ക് 7.25% ഇൻട്രസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ 50 കോടി രൂപയ്ക്ക് മുകളിൽ 100 കോടി രൂപ വരെയാണെങ്കിൽ 5% ഇൻട്രസ്റ്റ് ആയിരിക്കും ആനുവലി കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് വരുന്നത്. അതും നമ്മൾ ഈ ഒരു എമൗണ്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ എമൗണ്ടിനും ഈ പറഞ്ഞ ഇൻട്രസ്റ്റ് കിട്ടുകയില്ല. അതായത് ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ 10 ലക്ഷം രൂപയുണ്ട്, 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വന്നതുകൊണ്ട് ഫുൾ എമൗണ്ടിനും നിങ്ങൾക്ക് 7.25% ഇൻട്രസ്റ്റ് കിട്ടുകയില്ല. 10 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ 5 ലക്ഷം രൂപ വരെ 3% ഇൻട്രസ്റ്റ് കിട്ടും. ബാക്കി വരുന്ന 5 ലക്ഷം രൂപയ്ക്ക് മാത്രമായിരിക്കും നമുക്ക് 7.25% ഇൻട്രസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ പരസ്യത്തിൽ കാണുന്ന പോലെ നമുക്ക് ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിലുള്ള ഫുൾ എമൗണ്ടിനും 7.25% ഇൻട്രസ്റ്റ് കിട്ടുകയില്ല. ഈ ഇൻട്രസ്റ്റ് നമുക്ക് മാസം മാസം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. പിന്നെ അക്കൗണ്ട് വേരിയന്റ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഒന്ന് 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റ് ആണ്. മറ്റൊന്ന് 10,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റ് ആണ്. ഈ ഒരു എമൗണ്ട് നമ്മൾ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെനാൽറ്റി ചാർജ് കൊടുക്കണം. ഇപ്പോൾ 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ട അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ 20,000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപയിൽ താഴെയാണ് ഉള്ളതെങ്കിൽ 50 രൂപ പ്ലസ് GST കൊടുക്കണം. ഇനിയിപ്പോൾ 15,000 രൂപയ്ക്ക് മുകളിൽ 20,000 രൂപയിൽ താഴെയാണ് ഉള്ളതെങ്കിൽ 100 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ 10,000 രൂപയ്ക്ക് മുകളിൽ 15,000 രൂപയിൽ താഴെയാണ് ഉള്ളതെങ്കിൽ 150 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ 5,000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപയിൽ താഴെയാണ് അക്കൗണ്ടിലുള്ളതെങ്കിൽ 200 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ 5,000 രൂപയിൽ താഴെ മാത്രമാണ് നിങ്ങൾ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്തതെങ്കിൽ 400 രൂപ പ്ലസ് GST നിങ്ങൾ പെനാൽറ്റി ചാർജ് ആയിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ 10,000 രൂപ കീപ്പ് ചെയ്യേണ്ട അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ 10,000 രൂപയ്ക്ക് താഴെ 7,500 രൂപയ്ക്ക് മുകളിൽ മാത്രമാണ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാനായിട്ട് സാധിച്ചതെങ്കിൽ 50 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ 5,000 രൂപയ്ക്ക് മുകളിൽ 7,500 രൂപയിൽ താഴെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ 250 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് 5,000 രൂപയിൽ താഴെ മാത്രമാണ് കീപ്പ് ചെയ്യാൻ പറ്റിയതെങ്കിൽ 500 രൂപ പ്ലസ് GST penalty charge ആയിട്ട് നൽകണം. അപ്പോൾ നമ്മൾ ഈ ഒരു മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. ഇനിയിപ്പോൾ നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ നമുക്ക് വിസ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. അതിനകത്ത് ക്വാർട്ടർലി ഒരു തവണ selected domestic airport lounge complimentary ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ടാറ്റ ക്ലിക്കിൽ 10% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട്, പിന്നെ യാത്രയിൽ ഫ്ലൈറ്റ് ആൻഡ് ഹോട്ടൽസ് ബുക്ക് ചെയ്യുമ്പോൾ 20% ഡിസ്കൗണ്ട്, പിന്നെ മിന്ത്രയിൽ നമുക്ക് 10% ഓഫ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. ഒരു 35 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ്, പിന്നെ ഒരു 6 ലക്ഷം രൂപയുടെ loss car liability protection coverage. പിന്നെ നമ്മുടെ ഡെയിലി ATM withdrawal limit നോക്കിക്കഴിഞ്ഞാൽ ഹയർ വിഡ്രോവൽ ലിമിറ്റ് ആണ് വരുന്നത്. നമുക്ക് 2 ലക്ഷം രൂപ ATM വഴി നമുക്ക് ഡെയിലി വിഡ്രോ ചെയ്യാം. പിന്നെ ഡെയിലി ഷോപ്പ് ലിമിറ്റ് വരുന്നത് 6 ലക്ഷം രൂപയാണ്. പിന്നെ നമുക്ക് 1 ലക്ഷം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ് വരുന്നുണ്ട്. പിന്നെ 1 കോടി രൂപയുടെ എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ 10,000 രൂപ കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസ് ആണെങ്കിൽ കുറച്ച് മാറ്റങ്ങളാണ് വരുന്നത്. നമുക്ക് Visa classic variant debit card ആയിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലോഞ്ച് ആക്സസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ടാറ്റ ക്ലിക്കിലെ 10% ഡിസ്കൗണ്ടും യാത്രയിലെ ഡിസ്കൗണ്ട് ഓഫറും മിന്ത്രയിലെ ഡിസ്കൗണ്ട് ഓഫറും നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഇതിലും ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്ന കവറേജ് തുക കുറവായിരിക്കും. ഇപ്പോൾ പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ് ആണെങ്കിൽ 5 ലക്ഷം രൂപയുടെ കവറേജ് ആയിരിക്കും കിട്ടുന്നത്. പിന്നെ loss car liability protection coverage വരുന്നത് 4 ലക്ഷം രൂപയുടേതാണ്. ഇനി ക്യാഷ് വിഡ്രോവൽ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി 1 ലക്ഷം രൂപയാണ്. ഡെയിലി ഷോപ്പ് ലിമിറ്റ് വരുന്നത് 4 ലക്ഷം രൂപയാണ്. പിന്നെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ് വരുന്നത് 50,000 രൂപയുടേതാണ്. പിന്നെ ഒരു 30 ലക്ഷം രൂപയുടെ എയർ ആക്സിഡന്റൽ കവറേജുമാണ് വരുന്നത്. ഇതാണ് നമുക്ക് കിട്ടുന്ന അക്കൗണ്ടിന്റെ ഫീച്ചേഴ്സ്. ഇനിയിപ്പോൾ നമ്മൾ അക്കൗണ്ടിൽ ഈ പറഞ്ഞ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ബാങ്കിങ് സേവനങ്ങൾ നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. അതാണ് നമ്മൾ പരസ്യത്തിൽ കാണുന്ന സീറോ ബാങ്കിങ് ചാർജസ്. സോ നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് 25,000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ, നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റ് ഏതാണോ അത് അനുസരിച്ചുള്ള മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം സേവനങ്ങൾ നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. അതാണ് സീറോ ബാങ്കിങ് ചാർജ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സർവീസസ് നോക്കിക്കഴിഞ്ഞാൽ IMPS നമുക്ക് സൗജന്യമാണ്. അതുപോലെ തന്നെ ATM transaction, അതിപ്പോൾ IDFC first ബാങ്കിൻ്റെ ATM ആണെങ്കിലും അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിലും നമുക്ക് സൗജന്യമാണ്. പിന്നെ ഡെബിറ്റ് കാർഡിന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല, ജോയിനിങ് ഫീസില്ല, ആനുവൽ ഫീസില്ല, ചെക്ക് ബുക്കിന് റീഇഷ്യൂവൻസ് ചാർജ് വരുന്നില്ല, third party cash deposit and withdrawal നമുക്ക് ബ്രാഞ്ച് വഴി ചാർജ് വരുന്നില്ല. നോർമൽ കേസിൽ ഒരു 10,000 രൂപയ്ക്ക് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് ആണെങ്കിൽ കൂടി നമുക്കങ്ങനെ തേർഡ് പാർട്ടി ക്യാഷ് ഡെപ്പോസിറ്റും വിഡ്രോവലിനൊക്കെ ലിമിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് ലിമിറ്റ് കഴിഞ്ഞാൽ ചാർജ് കൊടുക്കും. പിന്നെ ചെക്ക് റിട്ടേൺ ചാർജ് വരുന്നില്ല, ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെന്റ് ഇഷ്യൂവൻസ് ചാർജ് ഇല്ല, ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് ചാർജ് നമുക്ക് വരുന്നില്ല, പിന്നെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഇല്ല, പിന്നെ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഫെയിലിയർ ആയാൽ അതിന് ചാർജ് വരുന്നില്ല. അതിനൊക്കെ നോർമലി മറ്റു ബാങ്കുകളൊക്കെ ചാർജ് ഈടാക്കുന്നതാണ്. പിന്നെ സിഗ്നേച്ചർ അറ്റസ്റ്റേഷൻ ചാർജ് വരുന്നില്ല, അഡ്രസ് കൺഫർമേഷൻ ചാർജ് വരുന്നില്ല, NEFT charge വരുന്നില്ല ബ്രാഞ്ച് വഴിയുള്ള, പിന്നെ ATM transaction charge വരുന്നില്ല, പിന്നെ debit card replacement reissuance charge വരുന്നില്ല. പിന്നെ നമുക്ക് ബ്രാഞ്ച് വഴി any number of cash deposit അല്ലെങ്കിൽ വിഡ്രോവൽ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊരു സാധാരണ ഒരു 10,000 രൂപ കീപ്പ് ചെയ്യുന്ന മറ്റു ബാങ്കുകളിലെ അക്കൗണ്ട് ആണെങ്കിൽ ഇതൊന്നും പോസിബിൾ അല്ല, എല്ലാത്തിനും ലിമിറ്റ് വരുന്നുണ്ട്. പിന്നെ stop payment of cheque charge free ആണ്. പിന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അതുപോലെ തന്നെ പേ ഓർഡർ ഇഷ്യൂവൻസ് ചാർജ് വരുന്നില്ല ബ്രാഞ്ച് വഴിയുള്ള. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് ഇഷ്യൂവൻസ് ചാർജ് വരുന്നില്ല, ബാലൻസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂവൻസ് ചാർജ് വരുന്നില്ല, ഇന്റർനാഷണൽ ATM അതുപോലെ തന്നെ POS transaction charge പോലും വരുന്നില്ല. അതുപോലെ തന്നെ ECS return charge വരുന്നില്ല. അതുപോലെ തന്നെ old transaction record retrieval charge വരുന്നില്ല, I-PIN regeneration charge വരുന്നില്ല. പിന്നെ RTGS charge ഇല്ല, സൗജന്യമാണ് ബ്രാഞ്ച് വഴിയുള്ളത്. പിന്നെ SMS alert charge വരുന്നില്ല. Cash deposit and withdrawal branch വഴിയുള്ളത് എത്ര എമൗണ്ടിനാണെങ്കിലും നമുക്ക് അത് ഫ്രീ ആണ്. പിന്നെ ചെക്ക് റിട്ടേൺ ചാർജ് വരുന്നില്ല. പിന്നെ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് മൂലം ATM transaction fail ആയാൽ ഡിക്ലൈൻ ചാർജ് വരുന്നില്ല. പിന്നെ ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂവൻസ് ചാർജ് വരുന്നില്ല. സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റപ്പ് ചാർജ് വരുന്നില്ല. ഫോട്ടോ അറ്റസ്റ്റേഷൻ ചാർജ് വരുന്നില്ല. പിന്നെ എന്തെങ്കിലും റീസൺ കൊണ്ട് ഇപ്പോൾ ചെക്ക് ബുക്കോ ഇല്ലെങ്കിൽ നമ്മുടെ ഡെബിറ്റ് കാർഡോ ഒക്കെ ഡെലിവറി ചെയ്യാൻ പറ്റാതെ റിട്ടേൺ ആയി കഴിഞ്ഞാൽ അതിന് ചാർജ് വരുന്നില്ല. പിന്നെ debit card PIN generation charge വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും കാര്യങ്ങൾ നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. നമ്മൾ ചെയ്യേണ്ടത് അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്താൽ മാത്രം മതിയാകും. നമ്മൾ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. നമ്മൾ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സേവനങ്ങളൊന്നും തന്നെ സൗജന്യമായിട്ട് കിട്ടുകയില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതൊന്നും മിസ്യൂസ് ചെയ്യാനായിട്ട് പാടില്ല. മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്നും ചാർജ് ഈടാക്കാനുള്ള റൈറ്റ് ബാങ്കിനുണ്ട്. സോ ഇതൊക്കെയാണ് IDFC first ബാങ്കിൽ ലഭ്യമായിട്ടുള്ള സേവിങ്സ് അക്കൗണ്ടും നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സും അതുപോലെ തന്നെ സീറോ ബാങ്കിങ് പ്രോഗ്രാമിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് വേണം, അത്യാവശ്യം പ്രീമിയം ഫീച്ചേഴ്സൊക്കെയുള്ള അക്കൗണ്ട് വേരിയൻറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു IDFC first bank consider ചെയ്യാം. അതായത് ഇപ്പോൾ ഇതിനകത്തൊരു 10,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്താൽ തന്നെ നമുക്ക് പല സേവനങ്ങളും സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. ഈ സെയിം ഫീച്ചേഴ്സൊക്കെ നമുക്ക് മറ്റു ബാങ്കുകളിൽ സൗജന്യമായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനേക്കാൾ ഉയർന്ന തുക മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ 10,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തുകൊണ്ട് അത്യാവശ്യം ബാങ്കിങ് സേവനങ്ങളെല്ലാം തന്നെ സൗജന്യമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, തൊട്ടടുത്ത് ബ്രാഞ്ച് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം വന്നേക്കാം. എന്തെങ്കിലും പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ ബ്രാഞ്ചിൽ നേരിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അപ്പോൾ ബുദ്ധിമുട്ടായിട്ട് മാറും. അതുപോലെ തന്നെ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നേരിട്ട് ബ്രാഞ്ചിൽ പോകേണ്ടതായിട്ട് വരും. പിന്നെ ഇപ്പോൾ നിങ്ങൾ IDFC first ബാങ്കിൻ്റെ അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ മുൻപ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു, എന്നിട്ട് ക്ലോസ് ചെയ്തതാണ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഒക്കെ അന്ന് ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.